നമസ്കാരം, SPORTS TALK MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആരാധകർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തുടർ തോൽവികൾക്ക് ശേഷം ശരിക്കും ആരാധകരെല്ലാവരും വളരെ നിരാശയാണ്. എന്തായാലും ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോ ആണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായ മത്സരങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആരാധകരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട് കോച്ച് സ്റ്റാറയെ പുറത്താക്കണമെന്നുള്ളത്. കോച്ച് സ്റ്റാറയെ പുറത്താക്കി കഴിഞ്ഞാൽ മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നങ്ങൾ തീരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. കാരണം മറ്റുള്ള ടീമിനെ പോലുള്ളൊരു ബാക്കപ്പ് സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ബെഞ്ച് സ്ട്രെങ്തോ ഉള്ളൊരു ടീമേ അല്ല കേരള ബ്ലാസ്റ്റേഴ്സ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ നേരിട്ട് പോയിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം പരിക്കിന്റെ വല്ലാത്തൊരു പിടിയാണ്. നമുക്കറിയാം, എല്ലാ താരങ്ങളും വന്ന് സീസൺ തുടങ്ങുന്നതിന് മുമ്പേ അധികം പേരും പരിക്കായിരുന്നു. ഇപ്പോൾ അഡ്രിയാൻ ലൂണയുടെ പരിക്ക് മാറി വന്നിട്ട് പോലും അദ്ദേഹം ഫുള്ളി ഫിറ്റാണ്, അല്ലെങ്കിൽ നല്ല അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സീസണുകളിൽ പ്രകടിപ്പിച്ച ആ ഒരു പെർഫോമൻസ് പുറത്തെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കില്ല. എന്തായാലും നിങ്ങളുടെ എല്ലാവരും കോച്ചിനെ പുറത്താക്കി കഴിഞ്ഞാൽ ടീം മാറുമെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ട് എന്ന് കമൻറ്റുകളായിട്ട് അറിയിക്കുക.